ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ശേ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ പോണത്. ഇന്ന് നമ്മുടെ നൈറ്റ് സ്പെഷ്യലായിട്ടുള്ളത് എന്താണ്? മുട്ടക്കറിയാണ്. അപ്പോൾ ഈ മുട്ടക്കറി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഐത്തേട്ടനാണ്. അപ്പോൾ ഐത്തേട്ടനാണ് ഇന്ന് മുട്ടക്കറിയൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണ് സബോള അരിഞ്ഞു കൊടുത്തത്, പച്ചമുളക്, പിന്നെന്നായിരുന്ന തക്കാളി, മുട്ട പുഴുങ്ങിയതൊക്കെ ഞാനായിരുന്നു.
തക്കാളി
അപ്പോൾ ബാക്കി കുക്കിംഗ് പരിപാടിയെല്ലാം ഐത്തേട്ടനാണ്. അപ്പോൾ ദേ നമ്മൾ ആദ്യമേ മുട്ടക്കറിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. സോ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നാലും ഒന്ന് പറഞ്ഞു തന്നേക്കാം. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, ഉള്ളി ഇട്ടു, then സവോള ഇട്ടു, കരിവേപ്പില ഇട്ടു, മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കരിവേപ്പില ശേ സബോളയൊന്ന് വഴലണം വഴലണം വഴലാൻ വേണ്ടി ആ വഴറ്റണം.
വഴ വഴറ്റണം.
അതിന് വേണ്ടി ഐത്തേട്ടൻ ദേ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പോയേക്കാണ്. അപ്പോൾ ഐത്തേട്ടൻ ഇവിടെ വേറെ എന്തൊക്കെയോ പരിപാടിയാണ്, നമുക്ക് ചോദിക്കാം. പിന്നെ ഈ വീഡിയോയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താണെന്ന് അറിയാമോ? പറയൂ, പറ.
പറയും പറയും പുതിയ ഫോണിലാണ്.
യെസ്, പുതിയ ഫോണിലാണ് നമ്മളിന്ന് വീഡിയോ ഒക്കെ ഫുൾ എടുക്കുന്നത്. ഈ പുതിയ ഫോണിൻ്റെ ഉടമസ്ഥൻ, അതായത് കാശുകാരൻ, അതായത് മുതലാളിയാണ് ഇത് ഈ ഇവിടെ നിൽക്കുന്നത്. മുതലാളിക്ക് ഞാൻ റെൻറ്റ് കൊടുക്കേണ്ട വരും വീഡിയോ എനിക്ക് വ്ളോഗൊക്കെ ചെയ്ത് തരുന്നതിന്. അപ്പോൾ പുതിയ ഫോൺ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചവർക്ക് ചോദിച്ചവർ ഈ ഡയറക്റ്റായിട്ടല്ല, പക്ഷേ ഡയറക്റ്റായിട്ട് ചോദിച്ചവരാണ്, അങ്ങനെ കമൻറ്റ് ഇട്ട് നമ്മളോട് ആരും ചോദിച്ചിട്ടില്ല. എന്നാലും ഞാൻ പറയാം, അടിപൊളി, അത്യാവശ്യം നല്ല അടിപൊളി ഫോണാണ്. അത്യാവശ്യം നല്ല നല്ല അടിപൊളി ഫോണാണ്. ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ച് വളരെ എന്താ പുള്ളിയുടെ വർക്കിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫോണാണ് അല്ലേ ചേട്ടാ? ഫോണിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു?
തീർച്ചയായിട്ടും ഫോണിനെപ്പറ്റി പറയേണ്ടത് വെച്ചാൽ ക്വാളിറ്റിയിലാണ്, ക്യാമറയുടെ ക്ലാരിറ്റിയിലാണ് നമുക്ക് അതിശയിച്ചിരിക്കുന്നത്. പക്കാ ക്വാളിറ്റിയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഫോണിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ക്യാമറയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല പക്കയായിട്ടുള്ള ഒരു റിവ്യൂ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് ക്യാമറ കാര്യത്തിൽ. ഫോണും അതുപോലെ തന്നെ നല്ല നല്ലൊരു വിവോയുടെ two X two S two hundred എന്ന് പറഞ്ഞൊരു ഫോണാണിത്. ക്യാമറ അസ്യൂസിൻ്റെ ക്യാമറയാണ്. അത് ഡി എസ് എൽ ആർ ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ലെൻസ് പ്രൊവൈഡ് ചെയ്യുന്നവരാണ് അസ്യൂസ് എന്ന് പറഞ്ഞിട്ട്. അവരാണ് ഇതിനും ക്യാമറ അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ക്യാമറയാണ്.
നല്ല അടിപൊളി ക്യാമറയാണ് കേട്ടോ.
നല്ല സൂമിങ് ആയാലും സൂമിങ് പക്കാ ക്വാളിറ്റിയാണ്. ഹൺഡ്രഡ് എം എം വരെ നമുക്ക് അതിനൊരു ക്വാളിറ്റി നല്ലപോലെ നല്ലൊരു ക്വാളിറ്റി തന്നെ കിട്ടുന്നുണ്ട്. നേരത്തെ ഫോണിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു കൊടുത്ത കാശിന് മുതലുണ്ടെന്നുള്ളൊരു ഇതാണ്. അതിനെ പരിപ്പെടുത്തിട്ടാണ് ഇത് മേടിച്ചത്.
ഈ ക്യാമറ വാങ്ങുന്ന ആഗ്രഹത്തോടെ ഇരുന്നപ്പോഴാണ് ഫോൺ പോയത്. അപ്പം പിന്നെ ഈ ക്യാമറ ഉള്ള ഫോൺ അങ്ങ് മേടിച്ചേക്കാൻ
ആക്ച്വലി ആ ഫോൺ പോയതിന് പിന്നിലൊരു കഥയുണ്ട്, അതെന്താണെന്നും കൂടെ പറ.
ഫോൺ
അതിൻ്റെ മെയിൻ കാര്യം ഞാൻ പറയാം. ഞങ്ങൾ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ആ ഫോൺ നന്നാക്കി ഡിസ്പ്ലേ മാറ്റി ഡിസ്പ്ലേ മാറ്റി ആ ഫോണിന് വേറെ യാതൊരു കുഴപ്പമില്ല. ഡിസ്പ്ലേ മാ ഡിസ്പ്ലേ അങ്ങോട്ട് എന്താ പറയുന്നത്, നിന്ന് പോകുന്നു, അതായത് കട്ടായി പോകുന്നു, താഴെ വീഴുന്നൊന്നുമില്ല, എന്നാലും ഡിസ്പ്ലേ പോകുന്നുണ്ട്.
ഡിസ്പ്ലേ അതിന് വാഴത്തില്ലായിരുന്നു ആ ഫോണിന്.
യെസ് ഓഫ് കോഴ്സ്.
പിന്നെ ഇപ്പം കയ്യിലും പ്രശ്നങ്ങളുണ്ട്.
അതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എന്നോട് പറയും നമുക്ക് ഫോൺ വേറെ വാങ്ങാം വാങ്ങാമെന്ന്. പക്ഷേ ഇതന്ന് ആ ഫോണുമായിട്ടെന്തോ ആത്മബന്ധം ഉള്ളതുകൊണ്ട് കളഞ്ഞില്ല. അങ്ങനെ ഇരുന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കറണ്ട് പോയി. കറണ്ട് പോയിരിക്കുകയാണ് ഗൈസ്. എൻ്റെ കഥ കേട്ടിട്ട് എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഫ്ലാഷ് ഓണാക്കി നമ്മുടെ ഫ്ലാഷിൻ്റെ എഫക്റ്റൊക്കെ നിങ്ങൾ കണ്ടോ. എനിക്ക് തോന്നുന്നു ചിലപ്പം ഈ ഫോണിൻ്റെ ക്ലാരിറ്റി മനസ്സിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം കറണ്ട് കളഞ്ഞതാകാം എന്നൊരു ചാൻസ് എന്നതുണ്ട്. ദേ നമ്മൾ സൂമൊക്കെ ചെയ്തെന്നാലും നമുക്കിത് നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്.
ഫോർ കെ റെസൊല്യൂഷനാണ് ക്യാമറ ഉള്ളത്.
ഓഫ് കോഴ്സ് ദേ പിന്നെയും കറണ്ട് വന്നിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു പരീക്ഷണം തന്നെയാണ്. നിങ്ങൾ ക്വാളിറ്റി, ഫോണിൻ്റെ ക്വാളിറ്റി ഇങ്ങനെ പറഞ്ഞാൽ പോലെ കാണിക്കണം എന്നുള്ളതിന് കെ സി ബി നമ്മളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. സോ ആ വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്ത് നമ്മൾ കാണിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മളവിടെ പറഞ്ഞു നിർത്തിയ ആ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം, അതായത് കഴി ഈ മാസം രണ്ടാം തീയതി, അതിന് മുമ്പ് അതായത് മുപ്പതാം തീയതി ഏതാണ്ട് അയത്തേട്ടൻ്റെ ഫോൺ പോയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അയത്തേട്ടാ നമുക്ക് ഇനി ഈ ഫോൺ ഉപയോഗിക്കണ്ട, നമുക്ക് വേറെ ഫോൺ വാങ്ങാം. ഇല്ലടി കുഴപ്പമില്ല, ഞാൻ ഡിസ്പ്ലേ മാറിക്കോളാം എന്ന് പറഞ്ഞ് പോയി ഡിസ്പ്ലേ മാറി വന്ന് രണ്ടാം തീയതി ഒരു പത്ത് പത്തര ആയപ്പോൾ തൊട്ട് ഫോൺ ഒന്നും ചെയ്തില്ല. കട്ടിലെ ചുമ്മാ കിടന്ന ഫോൺ സമയം നോക്കാൻ വേണ്ടി തെളിച്ചപ്പോൾ തെളിയുന്നില്ല. ഡിസ്പ്ലേ മാറി ആയിരത്തഞ്ഞൂറ് രൂപ ഡിസ്പ്ലേ മാറിയ ഫോണാണ് കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുടക്കിയ പൈസ ഉണ്ടായാൽ നമുക്ക് ഇതിലും നല്ലൊരു, ഇതിലും നല്ലതെന്നല്ല, ആ സമയത്ത് തന്നെ നല്ലൊരു ഫോൺ എടുക്കാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഓക്സിജനിൽ പോയി ഫോണൊക്കെ എടുത്ത്, ആദ്യമേ നമ്മൾ ഈ വിവോയുടെ എക്സ് ടു ഹൺഡ്രഡ് കാണുന്നതിന് മുമ്പ് ഇതിൻ്റെ തന്നെ വലിയൊരു ഫോൺ കണ്ടായിരുന്നു. അതിന് പക്ഷെ നമുക്ക് അമ്പത് രൂപയെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വന്നുകൊണ്ടാണ് നമ്മൾ ഈ ഫോൺ എടുത്തത്. ഈ ഫോണിൻ്റെ എത്ര അറുപത്തി
അറുപത്തി മൂവായിരം സംതിങ് റേറ്റ് വരുന്നുണ്ട് ഫോൺ.
അറുപത്തി മൂവായിരം വരുന്ന ഫോണാണ് കേട്ടോ. അപ്പം നമ്മൾ മാസം ഇ എം ഐ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇ എം ഐ എല്ലാം കൂടി വരുന്നുണ്ട്. ആ എന്നാലും വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല എന്നൊക്കെ എന്നോട് ചിലർ പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞായിരുന്നു. നിൻ്റെ വീഡിയോ ഒക്കെ അടിപൊളിയാണ്, പക്ഷെ നിൻ്റെ വീഡിയോയ്ക്കൊന്നും ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി കുറവാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ഫോൺ എൻ്റെ വിവോ തന്നെയാണ്, പക്ഷെ നമുക്ക് നമ്മളെടുക്കുന്ന, അതായത് നമ്മൾ ഫ്രണ്ട് സെൽഫി ക്യാമറ വെച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ അതിന് അത്ര വലിയ ക്ലാരിറ്റി ഒന്നും കിട്ടാറില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ അതിനുള്ള സമയത്തുള്ള വ്ളോഗിനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പം ഞാൻ എന്നെ കാണിക്കാത്തത്, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിങ്ങനെ നിൽക്കുവാണ്, അതുകൊണ്ടാണ് ഞാനിപ്പം എന്നെ കാണിക്കാത്തത്.
എനിവേ ഫോൺ അടിപൊളിയാണ്. അയിത്തേട്ടൻ്റെ മുട്ടക്കറി അടിപൊളിയാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മൾ നമ്മുടെ സബോളയൊക്കെ ഒരുവിധം വഴന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊരു ബ്രൗൺ കളറാണ്.
യെസ്, ബ്രൗൺ കളറാവണം. ഇതെന്തൊക്കെയാണ്? മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, തക്കാളിക്ക,
മല്ലിപ്പൊടി, പച്ചമുളക്.
പച്ചമുളക്.
ഇനി നമുക്ക് മുട്ട പൊളിക്കാനുണ്ട്. അത് തണുക്കാൻ വെച്ചേക്കാണ്.
മുട്ട ഞാൻ പൊളിക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ ചപ്പാത്തിയാണ് കേട്ടോ. ഞങ്ങൾ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായി, ഞങ്ങളല്ല ഞാൻ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായി ഇപ്പോൾ ചക്ക ചക്കേന്ന് ചപ്പാത്തിയൊക്കെയാണ് തിന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചപ്പാത്തി. അപ്പോൾ ചേട്ടൻ ഇനിയിപ്പം ഏട്ടാ. അപ്പോൾ ഇനി ഞാൻ പോയി മുട്ടയൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോഴത്തേക്ക് അയിത്തേട്ടൻ്റെ കറി പകുതിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് റെഡിയായി. ഓഫ് ചെയ്യട്ടെ? ആഹാ, മുട്ടക്കറി. ഞങ്ങൾക്ക് ചപ്പാത്തിയിലേക്ക് കിടക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയാണ്. ഇതാണ് മുട്ടക്കറി, നമ്മുടെ സ്പെഷ്യലാണ്. പിന്നെ പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഞാൻ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, പിന്നെ ഇതില്ല.
പൊറോട്ടയും റെഡിമെയ്ഡാണ് അല്ലേ?
അല്ല, ഞാൻ അടിച്ചുണ്ടാക്കി
പഠിച്ചേനെ. ഇനി നമുക്ക് മുട്ടക്കറി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മളിതേ മുട്ടക്കറിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഫുഡിങ്ങിലേക്ക് കിടക്കുകയാണ്. ചേട്ടൻ നേരത്തെ തുടങ്ങിയിരിക്കുന്നു ഫുഡിങ് അല്ലേ ചേട്ടാ? അപ്പോൾ ദേ നമ്മുടെ പൊറോട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്.
പൊറോട്ട.
മര്യാദയ്ക്കിരുന്ന് പൊറോട്ട ഇനി അടിച്ച് പദം വരുത്തുന്നു.
കൃഷി പൊറോട്ട റെഡി.
ഒരു പ്ലേറ്റ് എടുത്തിൻ്റെ അടി വെച്ച് ആ പ്ലേറ്റ്, ആ ഈ കളറുള്ള പ്ലേറ്റ്.
വെള്ളം എടുത്തോ?
വെള്ളം ഇവിടെ ഉണ്ട്.
സോ നമ്മളുടെ മുട്ടക്കറിയും ചപ്പാത്തിയും റെഡി ആയിരിക്കുകയാണ്. അപ്പം നമ്മുടെ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ സെറ്റായിട്ടുണ്ട്. എനിക്ക് മൂന്ന് ചപ്പാത്തി, അതിത്തേട്ടന് രണ്ട് പൊറോട്ട. അപ്പം പൊറോട്ട നമ്മൾ നേരത്തെ മേടിച്ചതാണ്, അതിൻ്റെ ബാക്കി വന്നതാണ് അതിത്തേട്ടന്. ഞാൻ നല്ല ഫ്രഷ് ചപ്പാത്തി.
ഒരു മാസം പഴക്കമുള്ളൂ.
ഒരു മാസമൊന്നും മുഴക്കില്ല. മുട്ട മുട്ടയുടെ ഉണ്ണിയൊക്കെ അലുത്ത് പോയിരിക്കുന്ന ഗൈസ്, എന്നെ പറ്റിക്കുകയാണ് ഇത് മനുഷ്യൻ. നല്ല ഉണ്ണിയുള്ളതെല്ലാം പുള്ളി എടുത്തിട്ട് എനിക്കിത് ഞവളിക്കാ പോലത്തെ ഉണ്ണിയുള്ളതൊക്കെ. നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ? ടേസ്റ്റ്
വാവ്,
എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, സാധാ മുട്ടക്കറി ഉണ്ടോ അതൊക്കെ ഉണ്ട്. അപ്പം ദേ നമ്മുടെ ഫുഡെല്ലാം കഴിഞ്ഞു, കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. Then ഐത്തേട്ടനും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ കറിയും സൂപ്പർ ചപ്പാത്തി.
സ്വന്തം ഫുഡിന് സ്വന്തമായി സൂപ്പറാന്ന് പറയുന്ന മനുഷ്യൻ.
Yes, I am proud of my cooking.
ഓ
ഇനി അടുത്ത ദിവസം നമുക്ക് വേറെ ഡിഷുമായിട്ട് വരാം. ചിലപ്പോൾ അത് ബിരിയാണി ആകാം, ഫ്രൈഡ് റൈസ് ആകാം, ചിക്കൻ കറി ആകാം, എന്ത് വേണമെങ്കിലും ആകാം.
ഓഫ് കോഴ്സ്. ആ ആഹാ ആഹാ ഓ ഈ ഓഫർ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഓഫർ. അപ്പം അതേ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. സോ ആയിത്തേട്ടൻ പറഞ്ഞ പോലെ ഇനി അടുത്ത ബിരിയാണി ആയിട്ടോ ഫ്രൈഡ് റൈസ് ആയിട്ടോ മറ്റേ മാടനായോ മറുതനായോ വരുന്നത് പറയുന്ന പോലെ അതുമായിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ
Good night.
and good morning. Good morning എന്തിനാ, ഗുഡ് നൈറ്റ്. ശരി,
Sorry guys, തലയ്ക്ക് സ്ഥിരമില്ലാത്ത കുട്ടിയാണ്, ഒന്നും വിചാരിക്കരുത്.
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം അല്ലേ?
Okay, tata, good night.
Tata.